ഇസ്ലാമിക പ്രവാചകനായ മുഹമ്മദ് അമ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആറു വയസ്സ് തികയാത്ത ആയിഷ കുഞ്ഞിനെ കല്യാണം കഴിച്ച ഹീനവും നികൃഷ്ടവും ജുഗുപ്സാവഹവും വൃത്തികെട്ടതുമായ ചരിത്രം മുസ്ലിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണല്ലോ. ഇന്നലെ വിരിഞ്ഞിറങ്ങിയ മദ്രസ കുഞ്ഞുങ്ങൾ മുതൽ എം എം അക്ബറിനെ പോലെയുള്ള തഴക്കവും പഴക്കവും ചെന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ വരെ സോഷ്യൽ മീഡിയയിൽ മുഹമ്മദിന്റെ ശിശുഭോഗത്തെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. എനിക്ക് ഈ ന്യായീകരണങ്ങൾ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഇവനൊക്കെ ഇങ്ങനെയൊക്കെ ന്യായീകരിച്ചിട്ട് എങ്ങനെയാണ് സ്വന്തം കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് പെൺമക്കളുടെ അല്ലെങ്കിൽ സഹോദരിമാരുടെ മുഖത്ത് നോക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. സ്വന്തം ആത്മാഭിമാനം പോലും ത്യജിച്ച് കളഞ്ഞിട്ട് മാത്രമേ ഏതൊരാൾക്കും ഈ വിഷയത്തിൽ മുഹമ്മദ് ചെയ്ത കൊള്ളരുതായ്മയെ ന്യായീകരിക്കാൻ പറ്റൂ. അതിക്രമം ചെയ്താൽ പരിഭ്രമം ഉണ്ടാകുമെന്ന് കാർന്നോന്മാർ പറയാറില്ലേ? മുഹമ്മദ് ആയിഷയോട് ചെയ്തത് അതിക്രമം.